ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മളെ ബിരിയാണി കൈത അഥവാ നമ്മളെ രംഭയില. ഇത് എല്ലാവർക്കും അറിയപ്പെടുന്നതാട്ടോ. നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മളിപ്പോൾ ഒന്ന് കുഴിച്ചിട്ടതേണി നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഇതിൽ നിന്നൊരു ഇല എടുത്തിട്ട് നമുക്ക് നെയ്ച്ചോറിലേക്കും ബിരിയാണിയിലേക്കും ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം കേട്ടോ. നമുക്ക് കേരളത്തിൽ എവിടെയും വേഗം പെട്ടെന്ന് തന്നെ കുഴിച്ചിട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരിതാണ്. അതുപോലെ തന്നെ ഈ ഇലയ്ക്ക് ഭയങ്കര ഒരു കട്ടിയാണ്, നല്ല പച്ച കളറും അതുപോലെ നല്ലൊരു കട്ടിയാട്ടോ ഈ ഇലക്ക്. അപ്പം ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് വന്നപ്പോൾ ഒന്ന് വീഡിയോസ് എടുത്തതാണ്. ഈ ഇലേന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതാണ്. ഇതിന്മേലൊരു കായോ പൂവോ ഒന്നും ഉണ്ടാവില്ല, ഈ ഇല മാത്രമാണ്. നല്ല ഭംഗിയാണ്. നമ്മളെ വീട്ടുമുറ്റത്ത് ചെടിയായിട്ട് നടാം. അതുപോലെ തന്നെ നമുക്കത് നമ്മളെ ഭക്ഷണത്തിലേക്കും ഉപയോഗിക്കാം. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഇതിന്റെ ഉണങ്ങിയ ഇലയാണ് കേട്ടോ നമുക്ക് കിട്ടൽ. ഉണങ്ങിയ ഇല നമുക്ക് ഇത് ഇങ്ങനെ എടുത്ത് നമ്മൾ പറിച്ച് മണക്കുമ്പോൾ അധികം സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് കഴുകി ആ വെള്ളത്തിലേക്ക് ഇടുമ്പം തന്നെ നമുക്കറിയാം നല്ല സ്മെല്ലാണ് ബിരിയാണിക്കും. അതുപോലെ നമ്മൾ ബീഫ് വരട്ടുമ്പോൾ അതിലേക്കൊക്കെ അതിന്റെ ഭയങ്കര ഒരു ടേസ്റ്റിന് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിതിമ്പോൾ നന്നായിട്ട് ഇലകൾ ഇങ്ങനെ പറിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു ആവശ്യമുണ്ട്, അപ്പോൾ നമുക്ക് കറിക്ക് ഇടാമെന്ന് വിചാരിച്ചാട്ടെ. അപ്പോൾ ഞാൻ ഇല പറിക്കാം കേട്ടോ. ഭയങ്കര ഉറപ്പാണ്, നമുക്ക് ഇങ്ങനെ പറിക്കുമ്പോൾ ഒന്നും കിട്ടൂല. എന്നാലും ഒരു കത്തി വെച്ചൊക്കെ മുറിക്കുകയാണെങ്കിൽ. അതുപോലെ നിമ്മന്ന് തഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ഇനി നമുക്കിതൊരു കൃഷി തന്നെ ആക്കണം. രമ്പയില ഇതൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് അറിയിക്കട്ടോ, ഇത് വെച്ച് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിലൊക്കെ. ഇത് എവിടെയും നമുക്ക് പെട്ടെന്ന് തന്നെ, ഞാനിപ്പോൾ ഒരു കവറിലേക്കാണിത് കുഴിച്ചിട്ടത്, പിടിക്കുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് പിടിച്ച് വന്നിണ്. ഇപ്പോൾ ദാ ഞാനിതാ ഇതുപോലെ ഒന്ന് എടുത്താണ്. നന്നായിട്ട് കഴുകി നമ്മൾ ഭക്ഷണത്തിലേക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ രമ്പയില. Okay, bye.